നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഫ്രണ്ട് പോർഷനിൽ ബേബി മെറ്റലാണ് ചെയ്തിരിക്കുന്നത്. കാർ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. 2 നിലകളിലായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് സ്റ്റെയർ കേസിന് യൂസ് ചെയ്തിരിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ വീട്ടിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. 3 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. മുകളിലെ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ഇതുകൂടാതെ തന്നെ മുകളിലായിട്ട് ഒരു യൂട്ടിലിറ്റി സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് ഇവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ 2 കോമൺ ബാത്റൂമും കൂടി ചെയ്തിട്ടുണ്ട്. കുടിവെള്ളത്തിനായിട്ട് കിണറും പൈപ്പ് കണക്ഷനുമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. thrissur കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ പുല്ലഴി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 46 ലക്ഷം രൂപയാണ്. ഈ വീടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.